ഞാൻ ചെറിയൊരു ട്രിപ്പിലാട്ടോ വയനാടേക്കാണ് പോകുന്നത്. വീട്ടിൽ നിന്നൊരു ഫോർ തേർട്ടി ഒക്കെ ആയപ്പോൾ തന്നെ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പുലർച്ചെ ആയതുകൊണ്ട് തന്നെ വലിയ ബ്ലോക്കൊന്നും ഇല്ലാണ്ട് പെട്ടെന്ന് തന്നെ വയനാട് എത്താൻ പറ്റിയിട്ടു. ഫാമിലി ആയിട്ടാട്ടോ പോകണ്ടായിരുന്നേ. അപ്പം ഞങ്ങൾ ആദ്യം തന്നെ വിസിറ്റ് ചെയ്യാൻ വിചാരിച്ചത് ലക്കിടിയിലുള്ള ഗ്ലോബൽ അഡ്വഞ്ചർ പാർക്കാട്ടോ. അവിടെ എത്തിയതൊരു പത്ത് പത്തരയൊക്കെ ആയിട്ടുണ്ടായിരുന്നു. ഇവിടെയെന്ന് പറയാന്ന് വെച്ചാൽ ഇവിടെ ഗ്ലാസ് ബ്രിഡ്ജും അതേപോലെ തന്നെ സ്വിങ്ങിങ്ങും സ്ട്രിപ്പ് ലൈനൊക്കെ ഉണ്ടായിരുന്നു. എനിക്ക് സ്വിങ്ങിങ്ങിൽ കയറാൻ വലിയ പേടിയൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷേ എനിക്ക് സ്ട്രിപ്പ് ലൈൻ പണ്ടേ തൊട്ട് പേടിയാട്ടോ. അപ്പോൾ ഞാൻ സ്ട്രിപ്പ് ലൈനിൽ കയറിയില്ല, ചേട്ടൻ സ്ട്രിപ്പ് ലൈനിൽ പോയി. അതേപോലെ തന്നെ കിഡ്സിൻ്റെ സെക്ഷൻ ഉണ്ടായിരുന്നു ഇവിടെ. ഇൻഡോറും ഔട്ട്ഡോറും ഉണ്ടായിരുന്നു. ഔട്ട്ഡോർ മോൻ ദേ കാറ് റേസിംഗ് കാറിൽ പോയിക്കൊണ്ടേയിരിക്കുകയാണ്. അവനെന്തായാലും നല്ല ഇഷ്ടപ്പെട്ടു എന്ന് തോന്നുന്നു. അവൻ്റെ താറ്റൊക്കെ തോന്നിട്ടാ പോണേ. കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. അവർക്കൊക്കെ എൻജോയ് ചെയ്യാൻ പറ്റിയ സ്ഥലമാട്ടോ. അത് കഴിഞ്ഞ് ഞങ്ങൾ നെക്സ്റ്റ് ഇവിടുന്ന് ഫുഡ് അടിച്ച് നെക്സ്റ്റ് ബുക്ക് ചെയ്ത റൂമിലേക്ക് പോകാനായിട്ട് നിന്നു. ഞങ്ങളുടെ റൂം വരുന്നത് എവിടെയാണെന്ന് വെച്ചാൽ വയനാടുള്ള വൈത്തിരി റിസോർട്ടിലാട്ടോ ഞങ്ങൾ റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. ഞങ്ങളുടെ റിസോർട്ടിൻ്റെ പേര് the leaves എന്നാണ്. ഇവിടെ തേയിലത്തോട്ടത്തിൻ്റെ നടുവിലാട്ടോ ഞങ്ങളുടെ റിസോർട്ട് ഉണ്ടായിരുന്നത്. ഞങ്ങളുടെ റിസോർട്ട് എന്ന് വെച്ചാൽ നല്ല അടിപൊളി റിസോർട്ടായിരുന്നേ. എനിക്ക് ഭയങ്കര ഇഷ്ടപ്പെട്ടു. കാരണം എന്താണെന്ന് വെച്ചാൽ ഉള്ളിൽ നിന്നാലും പുറമേ നിന്നാലും നല്ല വ്യൂ ആയിരുന്നു. ഒരു ചെറിയൊരു കിച്ചണും അതേപോലെ രണ്ട് ബെഡ്റൂമാണ് ഞങ്ങളുടെ കയ്യിൽ. ഞങ്ങൾ ഫാമിലിയും കൂടി ഉള്ള കാരണമാണ് രണ്ട് ബെഡ്റൂം എടുത്തിട്ടുണ്ടായിരുന്നത്. റൂമിൽ തന്നെ നിന്ന് നോക്കി കഴിഞ്ഞാൽ ഇവിടെ പൂളൊക്കെ കാണാം. അതേപോലെ തന്നെ പുറത്ത് നല്ല വ്യൂ ആണ്. വയനാടിൻ്റെ മിക്ക ഭാഗം കാണാൻ തോന്നുന്നു ഞങ്ങളുടെ റിസോർട്ടിൽ നിന്ന് കഴിഞ്ഞാൽ. എനിക്കെന്തായാലും ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. റിസോർട്ടിൽ എത്തിയതും പൂളുണ്ടെന്ന് അറിഞ്ഞപ്പോൾ നല്ല ഹാപ്പി ആയിട്ടോ. പൂളിൽ എൻജോയ് ചെയ്യാനാണ് കൂടുതൽ വിചാരിച്ചിട്ടുണ്ടായിരുന്നത്. നെക്സ്റ്റ് ഞങ്ങൾ റൂമിലെത്തിയതും ഫ്രഷായി ഞങ്ങൾ നെക്സ്റ്റ് പ്ലേസിലേക്ക് പോകാനായിട്ട് പ്ലാൻ ഇട്ടു. നെക്സ്റ്റ് പ്ലേസ് തൊള്ളായിരം കണ്ടിക്ക് പോകാനായിട്ടോ ഞങ്ങൾ പ്ലാൻ ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഞങ്ങളിത് ഇവിടെ നിന്ന് ഇറങ്ങി തൊള്ളായിരം കണ്ടിക്ക് പോകാനുള്ള പ്ലാനിങ്ങിലാണ്. അപ്പോൾ തൊള്ളായിരം കണ്ടിക്ക് പോകണമെങ്കിൽ നമ്മൾ ആദ്യം തന്നെ ട്രക്കിങ്ങിലായിട്ട് പോകാൻ പറ്റുള്ളൂ. ഒരു വൺ ഹവറെങ്കിലും ട്രക്കിങ് ട്രക്കിംഗ് ഉണ്ടായിരുന്നു. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് അത് ട്രക്കിങ്ങിൽ പോയിക്കൊണ്ടിരിക്കുകയാണ്. മോനാണെങ്കിൽ വലിയ സീനാക്കുമെന്നാണ് വിചാരിച്ചത്. പക്ഷെ അവന് വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. അവൻ നല്ല ഹാപ്പി ആയിരുന്നു. നല്ല കുലുക്കായതുകൊണ്ടാന്ന് തോന്നുന്നുണ്ട് അവനൊട്ടും സീനാക്കിയിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ എന്തെങ്കിലും എനിക്ക് വയനാട് പോയിട്ട് ഏറ്റവും നല്ലൊരു എക്സ്പീരിയൻസ് ആയിട്ട് തോന്നിയത് ഇതാട്ടോ. തൊള്ളായിരം കണ്ടിക്ക് പോകാനുള്ള എക്സൈറ്റ്മെൻ്റ് ആയിരുന്നില്ല. ഈ ട്രക്കിങ് കഴിയുള്ളതിനായിരുന്നു പ്രാർത്ഥന. അങ്ങനെ ഞങ്ങൾ അവിടെ എത്തിയതും ആ തൊള്ളായിരം കണ്ടിയൊക്കെ വിസിറ്റ് ചെയ്തു. വലിയ കുഴപ്പമൊന്നും ഉണ്ടായിരുന്നില്ല. നല്ല ലോങ്ങിലാട്ടോ ഈ ഗ്ലാസ് ബ്രിഡ്ജ് ഉള്ളത്. അപ്പോൾ അങ്ങനെ അവിടെ പോയിട്ട് അവിടെ വേറെ കുറേ ആക്ടിവിറ്റീസൊക്കെ ഉണ്ടായിരുന്നു. കിഡ്സിന് പറ്റിയതും നമുക്ക് പറ്റിയതായിട്ടുള്ള കുറേ ആക്ടിവിറ്റീസ് ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ഇവിടെ നിന്ന് ഇറങ്ങി റൂമിലേക്ക് പോകാനുള്ള പ്ലാനിങ്ങിൽ തന്നെയായി. ഞങ്ങൾ റൂമിൽ പോയിട്ട് സ്വിമ്മിംഗ് പൂളിൽ പോയി തകർക്കാന്നുള്ള പ്ലാനിങ്ങിലായിരുന്നു കേട്ടോ. ഇതാണ് ഞങ്ങളുടെ റിസോർട്ടിൻ്റെ ഫ്രണ്ട് ഭാഗം വരുന്നത്. ഇവിടെ കണ്ടോ നിറച്ച തേയിലത്തോട്ടാണ്. നല്ലൊരു അടിപൊളി സ്ഥലമായിരുന്നു കേട്ടോ റിസോർട്ട്. ഇവിടെ തന്നെ കിട്ടിയത് വലിയ ഭാഗ്യമായിട്ട് തോന്നി. അത് കഴിഞ്ഞ് ഞങ്ങളിത് റൂമിൽ പോയിട്ട് ഫ്രഷായിട്ട് പൂളിലേക്ക് ഇറങ്ങാനായിട്ടുള്ള പ്ലാനിങ്ങിലായിരുന്നു. ഞാൻ ഇവിടെ നിന്ന് ഇറങ്ങി കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ടായിരുന്നു. എനിക്കാണെങ്കിൽ എവിടെ തേയിലത്തോട്ടം കണ്ടാലും അവിടെ ഇറങ്ങി രണ്ട് മൂന്ന് ഫോട്ടോസൊക്കെ എടുക്കണം കേട്ടോ, എന്നാലും ഒരു തൃപ്തിയാവുള്ളൂ. അങ്ങനെ ഞങ്ങളിത് ഇവിടെ നിന്ന് കുറച്ച് നേരം ഇവിടെ നിന്ന് സ്പെൻഡ് ചെയ്ത് നെക്സ്റ്റ് റൂമിലേക്ക് പോകാമെന്ന് വിചാരിച്ചു.
ആകെ ടയേർഡായിട്ടുണ്ടായിരുന്നു. ട്രക്കിംഗ് ഒക്കെ കഴിഞ്ഞ് വന്നതിൻ്റെ ക്ഷീണമായിരുന്നു. അങ്ങനെ ഞങ്ങൾ റൂമിലെത്തി. ഇതേ മോനാണെങ്കിൽ നല്ല കളിയാട്ടോ. അവനെ ആകെപ്പാടെ ഇഷ്ടപ്പെട്ടിട്ടുണ്ട് ഈ ട്രിപ്പും എല്ലാതും. അങ്ങനെ ഞങ്ങൾ പൂളിലേക്ക് ഇറങ്ങാനായിട്ട് നിൽക്കാട്ടോ. പൂളിലേക്ക് ഇറങ്ങാനാണെങ്കിൽ എനിക്കാണെങ്കിൽ വലിയ ഹൈറ്റ് ഇല്ലാത്തതുകൊണ്ട് തന്നെ ഫുള്ള് മുങ്ങിപ്പോയായിരുന്നു. പകുതി വരെ ഇറങ്ങാൻ മാക്സിമം നോക്കി. പോരാത്തതിനാണെങ്കിൽ നല്ല തണവായിരുന്നു കേട്ടോ. അതുകൊണ്ട് ചേട്ടനാട്ടോ കൂടുതലും പൂളിൽ കളിച്ച്. അങ്ങനെ ഞങ്ങൾ നെക്സ്റ്റ് കുറുവാ ദ്വീപിലേക്ക് പോകാനുള്ള പ്ലാനായിരുന്നു കേട്ടോ. അങ്ങനെ അവിടെ പോകാനായിട്ട് നിന്നതും അവിടെ എത്തിയതും എന്താ പറയുക, രണ്ട് മൂന്ന് മാസം മുന്നേ അവിടെ ക്ലോസ്ഡ് ആയിരുന്നു. ഞങ്ങൾ പക്ഷെ അത് അറിഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അങ്ങനെ ഞങ്ങൾ റിട്ടേൺ തിരിക്കാൻ വിചാരിച്ചു. ആ റിട്ടേൺ പോകണ വഴിക്ക് ഞങ്ങൾ കോഴിക്കോട് കയറി അവിടെ മിഠായി തെരുവിലും ബീച്ചിലൊക്കെ പോയി അടിച്ച് പൊളിച്ചിട്ടാട്ടോ വീട്ടിലേക്ക് പോയേ.